സിനിമാ രംഗത്തായിരുന്നപ്പോൾ സുഹൃത്തുക്കൾ, ഇപ്പോൾ ശ്രീലക്ഷ്മിയും മീനാക്ഷിയും ഡോക്ടർമാരായപ്പോൾ അത് കാണാൻ ഒരാളില്ല. സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന കാലത്തെ വേർപിരിയാൻ കഴിയാത്ത സുഹൃത്തുക്കളായിരുന്നു കലാഭവൻ മണിയും ദിലീപും. ഇവർ രണ്ടുപേരും മിമിക്രി രംഗത്ത് നിന്നും സിനിമയിലേക്ക് വന്നവരാണ്. ശരിക്കു പറഞ്ഞാൽ കലാഭവൻ എന്ന മിമിക്രി ട്രൂപ്പിലൂടെ സിനിമാ രംഗത്ത് എത്തിപ്പെട്ടവരാണ്. പിന്നീട് രണ്ടുപേരും സിനിമയിൽ വിജയിച്ചു കയറിയ നടന്മാരായി. അപ്പോഴും അവരുടെ സൗഹൃദം തുടർന്നു. രണ്ടുപേർക്കും പെൺകുട്ടികളാണ്. കലാഭവൻ മണിക്ക് ഒരു മകൾ ശ്രീലക്ഷ്മി. ദിലീപിനും മഞ്ജു വാര്യരിലുണ്ടായ ഏക മകൾ അതാണ് മീനാക്ഷി. രണ്ടുപേരും മക്കളെ ഡോക്ടർമാരാക്കാൻ കൊതിച്ചു. അവരുടെ മോഹം പോലെ ശ്രീലക്ഷ്മിയും മീനാക്ഷിയും ഡോക്ടർമാരായി മാറി. 2025 ഏപ്രിലാണ് ശ്രീലക്ഷ്മി ഡോക്ടറായി വന്നത്. ദിലീപിന്റെ മകൾ മീനാക്ഷി നേരത്തെ ഡോക്ടറായിരുന്നു. മകളുടെ ശമ്പളം കൊണ്ടാണ് താൻ ജീവിക്കുന്നതെന്ന് ഏതാനും മാസം മുമ്പ് ദിലീപ് തുറന്നു പറഞ്ഞിരുന്നു. ശ്രീലക്ഷ്മി ഡോക്ടറായെങ്കിലും അത് കാണാൻ കലാഭവൻ മണി ജീവിച്ചിരിപ്പില്ല എന്നത് മകളെ ഏറെ ദുഃഖിപ്പിക്കുന്നു. കാരണം സ്റ്റെതസ്കോപ്പും വെള്ളക്കോട്ടും ധരിച്ച് മകൾ വരുന്നത് കാണാൻ കലാഭവൻ മണി ഏറെ മോഹിച്ചിരുന്നു. കലാഭവൻ മണിയുടെയും ദിലീപിന്റെയൊക്കെ ജീവിതം ഇത്തരത്തിലായി പോകുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? കലാഭവൻ മണി മദ്യവും സുഹൃത്തുക്കളും എല്ലാം കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തെ തകർന്ന് തരിപ്പണമാക്കി അദ്ദേഹത്തിന്റെ ജീവിതം നശിപ്പിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും നല്ല ആൾക്കാരായതുകൊണ്ട് അവരൊരു നിലയിൽ എത്തിപ്പെട്ട് ഇന്ന് പഠിച്ച് ഡോക്ടറായി. ദിലീപിനുണ്ടായ അനുഭവം അതിഭീകരമായൊരു അനുഭവമാണ്. അതിന്റെ ശരിയെന്താ തെറ്റെന്താന്ന് പോലും ഇപ്പോഴും ജനങ്ങൾക്കറിയില്ല. പക്ഷേ എങ്കിലും ദിലീപിന്റെ മകൾ, ദിലീപിനും മഞ്ജു വാര്യർക്കുണ്ടായ മകൾ അവരുടെ കൂടെ തന്നെയുണ്ട്. മകൾ മീനാക്ഷി ഇപ്പോൾ ഡോക്ടറായേക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് സുഹൃത്തുക്കളാണ്. വേർപിരിയാൻ പറ്റാത്ത സുഹൃത്തുക്കളായിരുന്നു. അവരുടെ രണ്ടുപേരുടെ മക്കൾ ഡോക്ടറായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അവർക്കും ഒക്കെ അഭിമാനിക്കാവുന്നതാണ്. പക്ഷേ ഈ അഭിമാനങ്ങൾക്കൊക്കെ ഇടയിലും അവർക്കൊക്കെ ഒരുപാട് വേദനകളുണ്ട്. ആ വേദനകൾക്കൊക്കെ ആരാണ് കാരണം? ഇവരൊക്കെ തന്നെ, താൻ തന്നെയാണ് അതിന് കാരണമെന്ന് ഇവരാരും മനസ്സിലാക്കുന്നില്ല. കലാഭവൻ മണി എല്ലായ്പ്പോഴും മദ്യവും സുഹൃത്തുക്കളെയൊക്കെ ഉപേക്ഷിച്ച് തന്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെ. ദിലീപാണെ കൂടി തന്നെ അവരുടെ കുടുംബജീവിതത്തിൽ എന്താണ് പ്രശ്നമെന്ന് പോലും ആർക്കും ഇപ്പോഴും അറിയില്ല. പക്ഷെ എന്തായാലും രണ്ടു പേരുടെയും ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അതിസാഹസികമായ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. പക്ഷെ ഇന്നിപ്പോൾ അവരുടെ മക്കൾ ഡോക്ടറായി. ആ ഡോക്ടറായെങ്കിലും അവരുടെ ആ സന്തോഷം പങ്കിടാൻ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ജീവിതത്തിൽ. അപ്പോൾ യഥാർത്ഥത്തിൽ കലാഭവൻ മണിയുടെ ആ കുട്ടിയോട് നമുക്കെല്ലാവർക്കും ആദരവും ബഹുമാനവും സ്നേഹവും ഒക്കെ എപ്പോഴും ഉണ്ട്. കാരണം ആ കുട്ടി പഠിച്ചൊരു ഡോക്ടറായല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ്. അത് നമ്മളെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അത് ആ മോൾക്ക് എല്ലാവരും ഒരു നല്ല അഭിനന്ദനം അറിയിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ദിലീപിന്റെ മകൾ മീനാക്ഷി ഇതുപോലെ തന്നെ തന്റെ സ്വന്തം അച്ഛനോടൊപ്പം തന്നെ നിൽക്കുകയാണ് അവൾ. അവൾ ഇതുവരെ ഒരു ഈഗോയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗോസിപ്പോ ഒന്നും നമ്മൾ കേട്ടിട്ടുമില്ല. രണ്ട് മക്കളും നല്ല നിലയിൽ ഇത്രയും പഠിച്ചുയർന്നതിൽ എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനം കാണുന്നത് കലാഭവൻ മണിയുടെ മകള മകളുടെ നേട്ടത്തിലാണ്. കാരണം ആ കലാഭവനുടെ ഭാര്യ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് ആ മകളെ വളർത്തി ഇത്രത്തോളമൊക്കെ ആക്കിയല്ലോ. അവർ യാതൊരു സോഷ്യൽ മീഡിയയിൽ പോലും അവരെ കാണാനില്ല. അവർ അവരുടേതായ ജീവിതം നോക്കി ജീവിക്കുകയാണ്. ദിലീപിന്റെ മകളൊക്കെ ഡോക്ടറായി എന്ന് പറഞ്ഞാൽ അതിനകത്തൊന്നും നമ്മളത്ര വെമ്പൽ കൊള്ളേണ്ട ആവശ്യമില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവരൊക്കെ ഡോക്ടർ ആകാതിരുന്നെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം ഇവർക്ക് അത്രമാത്രം പണവും കാര്യങ്ങളും എല്ലാം ഉണ്ട് അല്ലേ? പിന്നെ പഠിച്ചാൽ മാത്രം മതി. അപ്പോൾ പിന്നെ ഇതിനകത്തൊന്നും ഞാൻ വലിയ അത്ഭുതമൊന്നും കാണുന്നില്ല. പക്ഷേ കലാഭവൻ മണിയുടെ മോടെ കേസിൽ തകർന്നു പോയ ജീവിതത്തിൽ നിന്നും തിരിച്ചു പിടിച്ച് അത് വലിയൊരു നേട്ടം കൈവരിച്ചു എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. എങ്കിലും രണ്ട് കുട്ടികളും വളരെ നല്ല പിള്ളേരാണ്. എനിക്കവരെ എല്ലാവരെയും ഇഷ്ടമാണ്. എല്ലാവരോടും നന്ദിയും സ്നേഹവും മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. പിന്നെ ദിലീപിന്റെ മോടെ കേസിൽ ആ പഠിക്കുന്ന സമയത്ത് ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു. കേസും കാര്യങ്ങളും ഒരുപാട് പ്രശ്നങ്ങൾ ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിനകത്തുനിന്നെല്ലാം കരകയറ്റി അതെല്ലാം ഫേസ് ചെയ്ത് ആ കുട്ടി ഇത്രത്തോളം എത്തിയതിലും ദിലീപിനും അഭിമാനിക്കാം.